Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അക്ബറിന് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് നൂറ. നൂറ കഴിഞ്ഞ വീക്കിൽ ഒരു ടാസ്ക്കൊക്കെ ജയിച്ച് ഒരു പവർ കിട്ടിയിരുന്നു. ആ പവർ ഇപ്പോൾ ഉപയോഗിക്കാനുള്ള സമയം വന്നപ്പോൾ അത് ഒന്ന് നൂറയ്ക്ക് ഈ പ്രാവശ്യത്തെ നോമിനേഷനിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് കഴിയും. നൂറയെ ആർക്കും നോമിനേറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അങ്ങനെ ഒരു പവർ. അതുപോലെ തന്നെ നൂറയ്ക്ക് മറ്റൊരാളെ നോമിനേഷനിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാവുന്ന ഒരു പവറും കൂടി കൊടുത്തു. അപ്പോൾ ആ പവർ നൂറ ഉപയോഗിച്ചത് അക്ബറിനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ്. നൂറ എന്നിട്ട് അതിനൊരു കാരണം പറയുന്നത് അക്ബർ കുത്തിത്തിരിപ്പുകാരനാണ്, ഇവിടെയും അവിടെയും മാറിയും തിരിഞ്ഞും ആളുകളോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി അപ്പുറത്ത് പോയി പറയുന്നു, അവിടെ പറയുന്ന കാര്യങ്ങൾ ഇവിടെ പറയുന്നു. അങ്ങനെ ഒരു കുത്തിത്തിരിപ്പുകാരനാണ് ഈ വീട്ടിലെ യഥാർത്ഥ അക്ബർ എന്ന് പറയുന്നത്. എന്നാൽ അക്ബർ ബിന്നിയെക്കുറിച്ചാണ് ഇതേ രൂപത്തിലൊരു പാട്ടൊക്കെ പാടി പറഞ്ഞിരുന്നത്. ബിന്നിയാണ് ഇവിടുത്തെ കുത്തിത്തിരിപ്പുകാരി എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതല്ല, യഥാർത്ഥ കുത്തിത്തിരിപ്പുകാരൻ എന്ന് പറയുന്നത് അക്ബറാണെന്ന് നൂറ തീർത്ത് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരട്ടത്താപ്പുള്ള ഒരാളെ ജനം എങ്ങനെയാണ് ഓഡിയൻസ് വിലയിരുത്തുന്നതെന്ന് കാണാം. അതുകൊണ്ട് തന്നെ നോമിനേഷനിലേക്ക് പറഞ്ഞു വിടുകയാണെന്ന് പറഞ്ഞ് നൂറ ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് ഡയറക്റ്റായിട്ട് അക്ബറിനെ. ഇന്നങ്ങനെ മൊത്തത്തിൽ 11 ആളുകൾ നോമിനേഷനിൽ എത്തിയിട്ടുണ്ട്.